ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. ഇന്നലെ നമ്മുടെ കാർക്കൂന്തലൊക്കെ ദേ കിളർ കിളർത്ത്, ഇന്നലെ കൊണ്ട് കിളർക്കത്തില്ല, എന്നാലും ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ ഏത് പായ്ക്ക് തന്നെയാണേലും നമ്മുടെ മുഖത്തിടുന്നതാണേലും നമ്മുടെ തലയിൽ തേക്കുന്നതാണെങ്കിലും ഒരു ദിവസം കൊണ്ട് നിങ്ങൾ നിർത്തരുത്. നമ്മൾ തുടർന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കണം. എനിക്ക് എന്തായാലും ഞാൻ അനുഭവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോഴെന്തായാലും ആ മുടിയൊക്കെ കിളിർപ്പിക്കാനൊക്കെ നോക്കി ഇത്തിരിയൊക്കെ മുടിയൊക്കെ കിളിർത്തൊക്കെ വരുന്നു. എനിക്ക് മുടിക്ക് നല്ല വ്യത്യാസമുണ്ട്, വെറുതെ പറയുന്നതല്ല കേട്ടോ. അപ്പോഴേ ഇന്ന് നമ്മളെ നല്ലൊരു പായ്ക്കുമായിട്ടൊക്കെയാണ് വന്നത്. ഇന്നും ഒരു പത്തിരുപത് മിനിറ്റ് എന്തായാലും നമ്മൾ ഇതിനായിട്ടൊക്കെ സമയം കണ്ടെത്തണം. അപ്പോൾ പത്തിരുപത് മിനിറ്റിൻ്റെ രണ്ട് മൂന്ന് പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് വെളുത്ത് തുടുത്തൊക്കെ വരും കേട്ടോ. ഇതേ തക്കാളിപ്പഴം പോലെ വെളുക്കും തുടുക്കും എന്നൊക്കെ പറയത്തില്ല, അതുമാതിരിയൊക്കെ വരും. ഇതേ അത് അത് ചെയ്തിട്ട് തന്നെ ആ പായ്ക്കൊക്കെ ഇട്ട് കുളിച്ചിട്ടൊക്കെയാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ, എന്നിട്ട് സുപ്പുനോട് അതിൻ്റെ റിസൾട്ട് പറ. വെറുതെ ഒന്നും നമ്മൾ പറയ പറയത്തില്ല. അത് ഏത് ചേച്ചിമാരാണേലും ചേട്ടന്മാരാണേലും നമ്മൾ ചെയ്തിട്ട് അതിന് നമുക്ക് നല്ല ഏതാ മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കൂ ഒരു വട്ടമെങ്കിലും. എനിക്ക് സമയമില്ല, എനിക്ക് എന്താ മടിയാണ് എന്നും അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു നമുക്കൊന്നും നടക്കത്തില്ല. പിന്നെ ഒത്തിരി കൂട്ടുകാരെന്നോട് നമ്മുടെ ആ പൗഡറിൻ്റെ ഇത് ചെയ്തായിരുന്നല്ലോ, പക്ഷെ അതൊരു നമുക്കൊരു മൂന്നാലഞ്ച് മണിക്കൂറത്തേക്ക് നമുക്ക് മുഖം, ഞാനും മോനും അന്നേരം ഇട്ടായിരുന്നു കേട്ടോ. ഞാൻ ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നില്ല. അപ്പോഴും മോനും ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോഴും ഞാനും ഇങ്ങനെ നോക്കിയോ, എനിക്ക് എൻ്റെ മോൻ തന്നെ നമുക്ക് ആ പിടി കിട്ടത്തില്ലല്ലോ, മോനും ചെയ്തു കേട്ടോ. അപ്പോഴെന്തായാലും പിന്നെ കൂട്ടുകാരാരോ ചോദിച്ചായിരുന്നു എന്താ വിയർത്ത് ഒലിച്ചിറങ്ങുമോ, നമ്മളത് വാഷ് ചെയ്യത്തില്ലേ, നമ്മളത് തുടച്ച് കാണിച്ചായിരുന്നല്ലോ ഞാൻ. പിന്നെ നമ്മുടെ മുഖം അങ്ങ് ഡ്രൈ ആവുമല്ലേ, പിന്നെ ഒലിച്ചിറങ്ങുന്ന എന്തോ ഒന്നും ഒലിച്ചിറങ്ങത്തില്ലല്ലോ. ഈ സിന്ദൂരമൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഒലിച്ചിറങ്ങി വരും. പക്ഷെ ഇത് ഞാൻ ആ പൗഡർ ഇട്ടിട്ട് നമ്മൾ തുടച്ച് മാറ്റുന്നുണ്ടല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ അത് സത്യമായിട്ട് ഇപ്പം ഞാൻ പൗഡറൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ ആ പായ്ക്ക് ഇട്ട് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്ത് തന്നെ ഏത് പായ്ക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ പൗഡർ തേക്കത്തില്ല കേട്ടോ, പൗഡർ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്ത് മുഖത്തിട്ട് കഴിഞ്ഞാലും സോപ്പിട്ട് കഴുകരുത്. നമ്മൾ ചെയ്തതിന് ഒരു പ്രയോജനവും കിട്ടത്തില്ല കേട്ടോ. അത് മുടിയിലാണേലും ഷാമ്പു ഇട്ട് കഴുകരുത്. പിന്നെ ചെറു ചിലതിനൊക്കെ നമുക്ക് ഷാമ്പു ഇട്ട് കഴുകേണ്ടി വരും കേട്ടോ. മുട്ടയ്ക്കൊന്നും നമ്മൾ ഷാമ്പു ഇട്ട് കഴുകുകയേ ചെയ്യരുത്. ഞാനും വിചാരിച്ചിരുന്നു മുട്ട തലയിൽ തേച്ചാൽ ഭയങ്കര സ്മെല്ലുണ്ടാവുമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു കക്ഷിയാണ് ഞാൻ. ഒട്ടുമേ നമുക്കതിനെ മുടി മുടിക്ക് ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോഴേ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കണം. നമുക്ക് നല്ല നല്ല കുഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് ഉണ്ടാക്കുന്ന ടിപ്പുകളാണ് ഞാനും കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഒത്തിരി സന്തോഷം. വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിന് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാൻ നോക്കുക കേട്ടോ. നല്ല അഭിപ്രായങ്ങൾ, നമ്മൾ വേറൊന്നും പറയുന്നില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ നിങ്ങളെ കാണിച്ചു തന്നെയാണല്ലോ, അല്ലാതെ വെറുതെ ഒന്നും കള്ളത്തരം നമ്മൾ കാണിക്കുന്ന ഒന്നുമില്ല. അപ്പോഴപ്പോഴും നമ്മൾ നമ്മുടെ മുഖം കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ ചിലർക്ക് പേടിയായിരിക്കും, ആ പൗഡറിൻ്റെ കാണിച്ചത് ചിലർക്ക് പേടിയായി കാണും. ഒരു കുഴപ്പമില്ല കേട്ടോ, ഞാനത് ചെയ്ത് കാണിച്ചതാണല്ലോ. നമ്മുടെ റോസ് വാട്ടർ ചേർത്തത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ആ പൗഡർ നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം ആ പോൺസിൻ്റെ പൗഡർ വെച്ച് ആണ് നമ്മളെല്ലാവരും പണ്ട് മുതലേ, ഞാൻ എനിക്കൊന്ന് നമ്മൾ പഠിക്കുന്ന ആ സമയത്തൊക്കെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പോൺസിൻ്റെ ആ പൗഡർ വെച്ച് തന്നെ എല്ലാവരും ചെയ്തത്. വേറെ മറ്റുള്ള പൗഡർ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഞാനും അതുകൊണ്ട് തന്നെ ആ നമ്മുടെ ആ പൗഡർ തന്നെ ഉപയോഗിച്ചു കേട്ടോ. ചിലരൊക്കെ ചോദിക്കുന്നു വേറെ ഏതെങ്കിലും പൗഡർ എടുത്താൽ പാവങ്ങളുടെ പൗഡറാണ് ഈ പോൺസ്, പണ്ട് മുതലേ ഉള്ളതായിട്ടോ. അതിന് നല്ല മണവുമുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. കൂട്ടുകാർക്കൊക്കെ സംശയമുള്ളതൊക്കെ നമ്മൾ പറഞ്ഞ് തീർക്കണ്ടേ അതിനായിട്ടോ. ചിലപ്പോൾ ഇച്ചിരി വൈകിയൊക്കെ ആയിരിക്കും റിപ്ലൈ ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് മൊബൈലിൽ നോക്കിയിരിക്കാനൊന്നും സമയമില്ല. ഒത്തിരി ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ജോലികളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ഇരിക്കത്തില്ല മൊബൈലിൽ നോക്കി. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. ഇന്നും നമ്മൾ നല്ല ഒരു പായ്ക്കുമായിട്ടൊക്കെയാണ് വന്നേ. പക്ഷേ ഇച്ചി പണിയൊക്കെ ഉണ്ട്, മടിച്ചിരിക്കരുത്. ചേച്ചിമാർ, അനിയത്തിമാർ, ചേട്ടന്മാർ, അനിയന്മാർ. പെണ്ണുങ്ങളെ ആണെങ്കിൽ കെട്ടിയവന്മാർ കൊണ്ട് നടക്കണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം കേട്ടോ. ചേട്ടന്മാരെ കെട്ടിയവന്മാർ കൊണ്ട് നടക്കണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ അണ്ണൻ എല്ലായിടത്തും എന്നെ കൊണ്ടുപോകും, സത്യമായിട്ടുമാണ്. അപ്പോഴും മടിച്ചിരിക്കാതെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നൊരു രണ്ട് മൂന്ന് സ്റ്റെപ്പുണ്ട് കേട്ടോ. ഇന്ന് നമുക്കൊരു രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ മുഖമൊക്കെ നല്ല പളപള മിനുമിനാന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ വരും. അപ്പോൾ ഞാൻ ചെയ്ത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോഴേ ഇച്ചിരി പണിയുണ്ട്, എന്തായാലും ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോഴും മൂന്ന് സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യണം. നമുക്ക് വേണ്ടത് തൈര് വേണം, റോസ് വാട്ടർ വേണം. റോസ് വാട്ടർ എടുത്തില്ലെങ്കിൽ നമുക്ക് തക്കാളി നീര് അതിനകത്ത് മിക്സ് ചെയ്യാം. നമ്മുടെ തൈരും റോസ് വാട്ടർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ സുപ്പു, അപ്പോഴതും കൂടെയുള്ള ആദ്യത്തെ ഫേഷ്യൽ അങ്ങ് നടത്താം കേട്ടോ. എടുക്കട്ടെ ഞാൻ ഇതൊക്കെ എടുത്തേ. ഈ പാത്രങ്ങൾ എടുത്തത് എടുത്ത് എനിക്ക് ഒന്നാമത് എനിക്ക് അടുക്കള നിൽക്കുമ്പം തന്നെ പാത്രം കഴുകാൻ ഭയങ്കര മടിയാണ്. ഇപ്പം പിന്നെ പറയുകയും വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ എടുത്തെടുത്തതേ അക്ഷയപാത്രം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് ഇവിടെ കേട്ടോ. അപ്പോഴും നമ്മൾ ആവശ്യത്തിനുള്ള നമ്മുടെ തൈരെടുത്തു. നമുക്ക് എനിക്ക് റോസ് വാട്ടർ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇച്ചിരി ചേർക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ റോസ് വാട്ടർ ഇല്ലെങ്കിൽ നമുക്ക് തക്കാളി നീര് ചേർക്കാം കേട്ടോ കുറച്ച്.
നീട്ട് നമുക്കങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ, മസാജ് ചെയ്യണം. അയ്യോ സത്യം പറഞ്ഞുണ്ടല്ലോ ഈ റോസ് വാട്ടറിൻ്റെ മണം ഒരു അടിപൊളി മണം കേട്ടോ. എത്ര എനിക്ക് മണത്ത് മണത്താലും മടുക്കത്തില്ല. അങ്ങോട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. തൈരൊക്കെ നല്ല നമ്മുടെ മുഖത്തൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് തൈരൊക്കെ. തൈര് മാത്രമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതങ്ങോട്ട് നമുക്ക് തൂത്ത് കൊടുക്കാം. ഈ ആൾക്കാരൊക്കെ പോകുന്ന പൊന്നേ, ഞാനിവിടെ പാത്ത് നിൽക്കാം ആരെങ്കിലും ഇതിലെ പോവാണെങ്കിൽ കേട്ടോ. അപ്പോഴിത് നമുക്ക് അങ്ങോട്ട് തേച്ച് കൊടുത്ത് അങ്ങോട്ട് ഇച്ചിരി നേരം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കഴുത്തിലും നമ്മുടെ മുഖത്തും ഇട്ട് കൊടുക്കാം. നമ്മുടെ വാലാട്ടിക്കിളി ഉണ്ടല്ലോ ഇവിടെ ഇരുന്ന് ചിലയ്ക്കുന്നുണ്ട്. ഇവിടെ വടി മൊത്തം നമ്മുടെ കഴുത്തിലും ഒക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. കുറച്ചേ എടുത്തുള്ളൂ, ആവശ്യത്തിന് മതിയല്ലോ. ഒരു അഞ്ചാറ് കൊച്ചു പിള്ളേർ വരുന്നു. ഇവരെന്നെ കാണുമ്പോൾ എന്താണ് അവരുടെ പ്രതികരണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് ക്യാമറ എടുത്ത് തിരിച്ചു വയ്ക്കും. ഞാൻ അങ്ങോട്ട് തിരിച്ചു വയ്ക്കും അത് ക്യാമറ. ഞാൻ കല്ല് പറക്കി എറിയും ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ. എന്നെ ഇവിടെ കളിയാക്കാൻ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഹായ്, പോണോ?
അല്ല, ഇപ്പഴേ പോകത്തില്ല, പിന്നെയാ.
ആ ഹാ ശരി.
വീഡിയോ എടുക്കുവാണോ?
ഓ വീഡിയോ എടുക്കുവാ,
ആരൊക്കെയാ ഒറ്റയ്ക്ക് എടുക്കുവാ?
ഞാൻ ഒറ്റയ്ക്ക് എടുക്കുവാ, വരുന്ന എൻ്റെ കൂടെ.
ഓ.
നമ്മുടെ ഒരു കുഞ്ഞൊരു മോനായിട്ടോ, ക്രിസ്മസിനാണെങ്കിൽ കരോളിന് വന്നതാ. ഞാൻ പറയുന്നുണ്ട് കേട്ടോ, പേരെന്തുവാ?
വിവേക്.
ആ അപ്പോഴേ ക്രിസ്മസിന് കരോളിന് രാത്രി വന്നതാ കേട്ടോ. അപ്പോഴെന്നെ ആദ്യം രാവിലെ കണ്ടപ്പോഴേ ആൻറ്റിയെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
എവിടെയാ?
അപ്പോഴിപ്പോൾ ഒന്ന് കറങ്ങാൻ പോയിട്ട് വന്നപ്പോൾ ആളെന്നെ കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കുക, വീഡിയോ എടുക്കുവാണോ ആൻറ്റീന്നും പറഞ്ഞു കേട്ടോ. വിവേക് കുട്ടൻ നമ്മുടെ അടുത്തുള്ളതാ. ഒരു പ്രാവശ്യം കണ്ടതേ ഉള്ളൂ, എൻ്റെ കുഞ്ഞിനെ എന്നെ ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷെ ഞാനങ്ങ് മറന്നു പോയായിരുന്നു. വൈകിട്ടേ പോന്നുള്ളോ? ആ ആ ശരി. കാറ്റ് ഒക്കെ നന്നായിട്ട് നമ്മുടെ ചുളിവൊക്കെ അങ്ങോട്ട് മാറ്റണ്ടേ, ചുളിവൊക്കെ മാറ്റി കൊടുക്കണം. അപ്പോഴൊരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മസാജൊക്കെ ചെയ്തിട്ട് വരട്ടെ. ഒത്തിരി നേരമാകുമ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാടാവും. ഞാൻ മസാജൊക്കെ ചെയ്ത് ഒന്ന് വെളുപ്പിച്ച് ഫേഷ്യലൊക്കെ ചെയ്ത് വരാം കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാമത്തെ പായ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേ ഞാൻ അതങ്ങോട്ട് ഫേഷ്യൽ ചെയ്ത് ഫേഷ്യൽ ചെയ്ത് എല്ലാം ഉണങ്ങി കേട്ടോ. ഉണങ്ങിയല്ല, നമ്മൾ തൈര് ഇങ്ങനെ ഒത്തിരി നേരം മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ഇതേ നമ്മുടെ മുഖത്തുണ്ടല്ലോ നല്ല എണ്ണമയോ കേട്ടോ. ഇത് ഞാൻ തൂത്ത് തുടച്ച് കളഞ്ഞതേ ഇല്ല. നമ്മൾ തൈര് വെച്ച് ഇങ്ങനെ മസാജ് ചെയ്തപ്പോൾ ഇങ്ങനെ ആയി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് തുടച്ച് കളയാം. അപ്പോഴേ എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തുടച്ച് കളഞ്ഞാൽ മതി, കഴുകിയൊന്നും കളയണ്ട, തുടച്ച് കളയാനായിട്ട്.
തൈര് നമ്മൾ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമ്മുടെ മുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി പോയി കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് സ്പൂണ് തേച്ചായിരുന്നല്ലോ. അത് ഇത്തിരി നേരം നമ്മൾ മസാജ് എത്ര നേരം വേണേലും നമുക്കിതൊക്കെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ മസാജ് ചെയ്യാം കേട്ടോ. നല്ല മുഖത്ത് നല്ല തൈര് മാത്രമാണേലും നല്ല ഇത് കിട്ടും കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോഴിനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. രണ്ടാമത്തെ സ്റ്റെപ്പിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ തക്കാളി വേണം, തക്കാളി വേണം. ഇന്ന് സാമ്പാറിന് നമ്മൾ അരമുറി തക്കാളി ഇട്ടുള്ളൂ. ബാലൻസ് ചെയ്യാൻ കാത്തു വെച്ചിരുന്നു കേട്ടോ. തക്കാളിപ്പഴം വേണം, അരിപ്പൊടി വേണം, തൈര് വേണം. അപ്പോഴേ ഇവനെ ഒന്ന് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് എല്ലാം ഇറക്കി വേണമെങ്കിലേ വലിയ പാടാ. അപ്പോഴ് ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ നമ്മൾ കുത്തി കൊടുത്താൽ മതി. അപ്പോഴേ നമുക്ക് ആ തക്കാളിയുടെ ജ്യൂസും കിട്ടും. നമ്മൾ നമ്മൾ ഇടുന്നതുണ്ടല്ലോ അതങ്ങോട്ട് ഇറങ്ങി ചെല്ലും. അപ്പോഴും നമുക്ക് മുഖത്തിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ നല്ലതാ കേട്ടോ. അരിപ്പൊടിയും തൈരും കൂടെ കേട്ടോ. ഇച്ചിരി പണിയാ ഇതൊക്കെ. ആദ്യം നമുക്ക് തൈ തൈരല്ല അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലല്ലേ പിന്നെ നമുക്ക് തൈരിടുമ്പോൾ ഇവനങ്ങ് കുതിർന്ന് രണ്ടുപേരും കൂടെ സെറ്റ് ആയിക്കോളും കേട്ടോ. അവർ പിന്നെ കഥയും പറഞ്ഞ് നമ്മുടെ മുഖത്ത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തൊക്കെ തന്നോളും. പിന്നെ ഇത്തിരി നേരം നമ്മൾ ഒന്ന് മെനക്കെടണം, അതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് തൈരിട്ട് കൊടുക്കാം. തൈരിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ദേ അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ അങ്ങോട്ട് വായിലൊക്കെ പോകും, സാരമില്ല. ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ആ അരിപ്പൊടി എന്ന് വെച്ചാൽ പുട്ടിൻ്റെ പൊടിയല്ലേ, നമ്മുടെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി എടുക്കണം കേട്ടോ. അതാവുമ്പോൾ നല്ല എന്താ എന്താ അതിന് ചെറിയ തരിയല്ലേ, ചെറിയ തരിയുള്ള അരിപ്പൊടി എടുക്കണം കേട്ടോ. പുട്ടിൻ്റെയൊക്കെ ഇച്ചിരി ഒരു വല്ലാത്തൊരു വലിയ തരിയാന്ന് തോന്നല്ലേ. ഇടിയപ്പത്തിൻ്റെ പൊടിയെന്ന് വെച്ചാൽ ഇച്ചിരി കുഞ്ഞു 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 തരിയുള്ളൂ. അത് ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. ചെയ്തിട്ട് ഞാൻ വരാം. ഒത്തിരി സമയമാവും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്കും ദേഷ്യം വരും. അപ്പോൾ എളുപ്പം എളുപ്പം നമുക്കൊരു ഇരുപത് മിനിറ്റും കൊണ്ട് എല്ലാം ചെയ്ത് തീർക്കാം. നമ്മൾ ഇങ്ങനെ തക്കാളി ഇട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. എൻ്റെ തക്കാളിയൊക്കെ അതേ സാമ്പാറിനിടാൻ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി അല്ല, രസത്തിന് പാകത്തിനായി കേട്ടോ. രസത്തിനിടാൻ പാകത്തിന് നമ്മുടെ തക്കാളി ഞാൻ ദേ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും സമയം നമ്മളിങ്ങനെ തേച്ച് കൊണ്ടേയിരുന്നേ. നമ്മൾ എത്ര ഇതൊക്കെ എത്ര നമ്മളിങ്ങനെ ചെയ്താലും നമ്മുടെ മുഖത്തിനും കഴുത്തിനും ഒക്കെ നല്ലതേ വരത്തുള്ളൂ, ദോഷമൊന്നും വരത്തത്തില്ല. നിങ്ങൾ പേടിക്കേ വേണ്ട കേട്ടോ, ഒന്നും ഒരു കുഴപ്പവും വരത്തില്ല.
മതി. അപ്പോഴിനി രണ്ടാമത്തേതെല്ലാം ഒന്നുമില്ല കേട്ടോ, എടുത്തതെല്ലാം തീർന്നു. അത് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് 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 കൊടുത്തൊരു പരുവാക്കി നമ്മുടെ തക്കാളിക്കുട്ടനെ കേട്ടോ. തക്കാളിക്കുട്ടൻ എന്നെ പ്രാകുമായിരിക്കും അല്ലേ? ഇവളെന്തു എന്നെ ഇട്ട് ഈ ചെയ്യുന്നത്? സാമ്പാറിനകത്ത് എന്നെ ഇട്ടതുമില്ല, അതേ എന്നെ ഇട്ട് ഞെരടി കൂട്ടി ഒരു പരുവാക്കിയെന്നൊക്കെ വിചാരിച്ച് കാണും ഇവൻ അല്ലേ? നമുക്ക് ഇതും തുടയ്ക്കാം. ഇനി മൂന്നാമത്തെ നമ്മുടെ പായ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങ് ചൊറിയ മൂക്കിൻ്റെ ഇവിടൊക്കെ, നമ്മുടെ മൂക്കിൻ്റെ ഇവിടൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മസ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. മൂന്നാമത്തെ നമ്മുടെ പായ്ക്ക് ഇട്ട് കൊടുക്കാം. തുടച്ച് കൊടുക്കാം കേട്ടോ. തുടച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ പായ്ക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചിലർക്ക് മടിയാട്ടോ ഇങ്ങനൊക്കെ നിന്ന് ചെയ്യുന്നത്. പെൺപിള്ളേർക്കെല്ലാം മടി. മടിച്ചിരിക്കാതെ ചെയ്യൂ കുട്ടികളെ, ചെയ്യൂ കുട്ടികളെ. സുപ്പനെ കണ്ടുപിടിക്കുക. എന്തെല്ലാം പണികൾ കഴിഞ്ഞിട്ടാന്നറിയോ വന്ന് നിന്ന് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടം പോലെ ജോലിയുണ്ട്. വീട്ടു ജോലി പോ പോരാഞ്ഞിപ്പം നമ്മളെ ജോലിക്കാരൻ മാമന്മാരും ഉണ്ട്. അപ്പോൾ അവർക്കും എല്ലാം വെച്ച് പരിപാലിച്ചിട്ടൊക്കെയാണ് വന്ന് നിന്ന് ദേ ഈ ഫേഷ്യൽ പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെല്ലാം ഒരു വീട്ടിലെ ജോലി ചെയ്തിട്ടാണ്. അപ്പോൾ മടിച്ചിരിക്കരുത്. വേണമെന്നും വെച്ച് നമ്മൾ ചെയ്യണം. ഏത് കാര്യമാണേലും വേണമെന്നും പറഞ്ഞ് നമുക്ക് വേണമെന്നും പറഞ്ഞ് നമ്മൾ ചെയ്താൽ എല്ലാം നടക്കും സമയത്തിന് സമയത്തിന് കേട്ടോ. നമുക്ക് മൂന്നാമത്തെ പായ്ക്കിട്ട് കൊടുക്കാം. എല്ലാം എടുക്കട്ടെ ഞാൻ കേട്ടോ. നമ്മൾ നമ്മുടെ മൂന്നാമത്തെ പായ്ക്ക് നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. റോഡിൽ കൂടെ പോകുന്നവരെ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ കേട്ടോ വണ്ടി തുരുതുരാ പോലെ അപ്പോഴേ നമ്മൾ നോക്കത്തില്ലേ. അപ്പോഴേ നമ്മുടെ രണ്ടാമത്തെ പായ്ക്കുകളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ പായ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് കൊതി വരും സത്യമായിട്ടുമാണ്. ഈ സംഭവങ്ങളെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടിയുണ്ട്, തൈരുണ്ട്, കടലമാവുണ്ട്. ഇത് നമ്മളിങ്ങനെ ക്രീമി പരുവത്തിലാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വെറുതെ എടുത്ത് കഴിക്കാനൊക്കെ തോന്നും കേട്ടോ. ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാമായിരുന്നു ഈ ഭാഗം കൊണ്ടല്ലേ. പിന്നെ നിങ്ങൾ കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ എടുത്തോളൂ. പക്ഷേ എൻ്റെ കസ്തൂരി മഞ്ഞൾ അത് വിളവായില്ല. അത് വിളവാ ഒരു മൂടേ ഉള്ളൂ കേട്ടോ. അത് ഇപ്രാവശ്യം എനിക്കത് ഉണക്കിയെടുക്കണം. പൊടിച്ചിങ്ങനെ വെച്ചാൽ നമ്മുടെ ഇതുപോലുള്ള ടിപ്പിനൊക്കെ നമുക്ക് അപ്പുറത്തും മാമന്മാരൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വിളിക്കും കേട്ടോ. അപ്പോഴേ എനിക്ക് ഒരു മൂട് കസ്തൂരി മഞ്ഞളുണ്ട്. അത് ഇപ്രാവശ്യം നമുക്കത് ഉണക്കി എടുക്കണം കേട്ടോ. ഇപ്രാവശ്യം അത് പൊടിപ്പിച്ച് വെക്കണം. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലെ പൊടിക്കുന്ന മഞ്ഞപ്പൊടി കേട്ടോ. നമുക്ക് ഇട്ട് കൊടുക്കാം പായ്ക്ക്. തൈരും കടലപ്പൊടിയും മഞ്ഞപ്പൊടിയും കേട്ടോ. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചേക്കാം കേട്ടോ. ഇത് തൈരുണ്ടല്ലോ ഫ്രിഡ്ജിനകത്തിരുന്ന്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതൊരു പായ്ക്ക് മാതിരി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കട്ടിയിൽ. ദൈവമേ, റോഡിൽ കൂടെ ആരെങ്കിലുമൊക്കെ പോയാൽ അവരുടെയൊക്കെ അവസ്ഥ ബോധം കെട്ട് തറയിൽ വീഴുമോ എന്തോ ഒന്നും അറിയത്തില്ല.
നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. എൻ്റെ പൊന്നേ, വെയിൽ മാറി, യോ വെയിലല്ല മഴ മാറി, എന്തോ ചൂടാവിയാണെങ്കിൽ അതിനെക്കാട്ടിലും ചൂടാണെങ്കിൽ അതിനെക്കാട്ടിലും നമ്മുടെ ചെടികളെല്ലാം വീണ്ടും ഉണങ്ങി കരിയാൻ തുടങ്ങി കേട്ടോ. നല്ല ചൂടടിച്ചു നമുക്കിവിടെ. എന്ത് ചെയ്യുവാണേലും നമ്മൾ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മുഖം വേറെ കളറ്, കഴുത്ത് വേറെ കളറ്, വൃത്തികേടാവത്തില്ലേ അങ്ങനെ. അപ്പോൾ രണ്ട് കയ്യിൽ ഇതായതുകൊണ്ട് ഇതങ്ങ് നമ്മുടെ വീഡിയോ എല്ലാം വന്നങ്ങ് നിറഞ്ഞായിരുന്നേ. നിറഞ്ഞ് മോനെയും കൊണ്ട് ഇപ്പം പിന്നെ ഞാൻ മൊത്തം എടുത്ത് കളഞ്ഞു ചെയ്തു. ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞങ്ങ് കിടക്കുവോ. എന്തോ ചെയ്യാനാ, നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്നത് കൊണ്ടേ വീഡിയോകൾ ഇങ്ങനെ എടുത്ത് വെക്കുകയല്ലേ. അപ്പം ഇത് നമ്മളെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞു. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് മിണ്ടാതെ ഇരിക്കാം കേട്ടോ. മറ്റേത് രണ്ട് പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു, അതിന് കുഴപ്പമില്ലായിരുന്നു. മസാജ് ചെയ്യുമല്ലായിരുന്നു, ഇങ്ങനെ ഫേഷ്യൽ ചെയ്യുമല്ലായിരുന്നു. ഇതിന് പക്ഷേ നമ്മൾ മിണ്ടാതെ ഇരിക്കാം കേട്ടോ. നമ്മുടെ പായ്ക്കതേ ഇത്രയും ഉണങ്ങി. ഞാൻ മിണ്ടിയേ ചെയ്യില്ല, അമ്മയാണ് സത്യം കേട്ടോ. ഞാൻ മിണ്ടിയതേ ഇല്ല നമ്മുടെ ഈ പായ്ക്ക് ഉണങ്ങുന്നത് വരെ. ഇനി നമുക്ക് കുറച്ചെടുക്കാം. പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. നമ്മൾ ഇപ്പോഴേ നല്ല ചൂടായി കേട്ടോ, ചൂട് കാലാവസ്ഥയായി. മറ്റേ ഇച്ചിരി നമ്മുടെ മഴയൊക്കെ ഉള്ള സമയത്തേ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങത്തില്ലായിരുന്നു, പതുക്കെ ഉണങ്ങത്തുള്ളായിരുന്നു കേട്ടോ. എനിക്ക് കാണാൻ പറ്റത്തില്ല എന്നെ തന്നെ. അപ്പോഴും ഞാനൊന്ന് ഒന്ന് കുത്തിയതാട്ടോ. മൂന്ന് സ്റ്റെപ്പും ചെയ്യണം കേട്ടോ, എന്നാലേ ഓരോ ഇതിനും നമുക്ക് ഓരോ സ്റ്റെപ്പുകളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ ചെയ്യണം. അപ്പോഴതിന് പ്രയോജനം കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. മുഖക്കുരുവിൻ്റെ ഈ പാടുകളെ, മുഖത്ത് വെയിൽ കൊണ്ട കറുപ്പ്, എന്താ കറുപ്പൊക്കെ വരത്തില്ല. നമ്മൾ വീഡിയോ എടുത്ത് പിന്നെയും പിന്നെയും ഇത് ഫുള്ള് ഫുള്ള് അങ്ങ് കാണിക്കുക കേട്ടോ. എത്ര എടുത്ത് കളഞ്ഞാലും ഇങ്ങനെ അങ്ങ് കാണിച്ചുകൊണ്ടേ ഇരിക്കുക.
അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ നല്ല പാടുകളൊക്കെ ഉള്ളവരുണ്ടല്ലോ. ഈ ചിലർക്ക് ഞാൻ നന്നായിട്ട് മുഖക്കുരുവിൻ്റെ പാടൊക്കെ ഉള്ളവരെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ മെനഞ്ഞാന്നേ നമ്മുടെ ഇവിടെ ഹെൽത്തിലെ ഒരു ചേച്ചി വന്നായിരുന്നു കേട്ടോ. ചേച്ചി വന്ന് ഞങ്ങൾ സം ഒത്തിരി നേരം സംസാരിച്ചിരുന്നു, ഒത്തിരി കഥകളൊക്കെ. ഇപ്പം അങ്ങനെ ഇവിടെങ്ങും ആൾക്കാരൊന്നും വരുന്നില്ല. പക്ഷേ ചേച്ചി അങ്ങ് പോയി കഴിഞ്ഞാൽ ചേച്ചിയുടെ മുഖത്തെ ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ അത് നമ്മൾ ചെയ്യുന്ന മരുന്നൊന്ന് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഈ കരിമംഗല്യം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ദേ ചേച്ചിയുടെ ഇവിടെ എല്ലാം മുഖത്ത് അപ്പടി അങ്ങ് ഇവിടെ എല്ലാം അങ്ങ് ആയിരുന്നു. ഇനി എപ്പോഴേലും ഞാൻ ആ ചേച്ചിയെ കാണുവാണെങ്കിൽ നമ്മൾ കാണിക്കുന്ന ഇതേപോലെയുള്ള സൂത്രപ്പണികളൊക്കെ ഞാൻ ചെയ്തു. പക്ഷെ എൻ്റെ ഈ ഫോൺ നമ്പറില്ല കേട്ടോ. അങ്ങ് പോയി കഴിഞ്ഞാൽ അയ്യോ ചേച്ചിക്ക് അത് പറഞ്ഞു കൊടുക്കണമായിരുന്നല്ലോ എന്ന് മറന്നുപോയി. ഇനി എപ്പോൾ എവിടെ വെച്ച് കണ്ടാലും ഞാൻ ആ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കും കേട്ടോ, ഇതുപോലെയുള്ള നമ്മുടെ കുട്ടി കുട്ടി ഐറ്റങ്ങൾ, സൂത്രപ്പണികൾ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്താൽ ഒന്നും മാറത്തില്ല. അപ്പോൾ ചെയ്യുന്നവർ ഒരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഒന്നിരാടോ ഒന്നിരാടോ ഒക്കെ ചെയ്ത് നോക്കിയാൽ നമ്മുടെ മുഖത്ത് നല്ല എന്താ വെളുക്കമെന്നല്ല ഞാൻ പറയുന്നത്, നല്ല വ്യത്യാസം ഉണ്ടാവും. അയ്യോ ഞാനാണെങ്കിൽ ഒരു വീഡിയോ കണ്ടായിരുന്നേ, ഒരു കൊച്ചിൻ്റെ മുഖത്ത് അയ്യോ മുഖക്കുരു ഒന്ന് കാണാം, എൻ്റെ ദൈവമേ, അതോ അത് അതിൻ്റെ പഴയ ആ മുഖവും മുഖവും കാണിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ അതിൻ്റെ ആ മുഖവും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് വ്യത്യാസം വന്നെന്നറിയാമോ? അതേ എൻ്റെ ആ എനിക്കിപ്പം മുഖക്കുരു ഇല്ലല്ലോ, അപ്പോഴാ ഇതുമാതിരിയായി കേട്ടോ അതിൻ്റെ ആ മുഖം നല്ല ഇതായി. സത്യമായിട്ടാണ് നമുക്ക് ഓരോന്നും നമ്മൾ ചെയ്ത അനുഭവം വരുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോഴേ എനിക്ക് മുഖക്കുരു ഒന്നുമില്ല, വരാതിരിക്കട്ടെ. എനിക്ക് പേടിയ സംഭവം സത്യം പറയാം. ഒരെണ്ണം വരുമ്പോഴേ നമ്മളിവിടെ കിടന്ന് ഔ ആ ഊ അവിടെ വേദന എടുക്കുന്നു ഇവിടെ വേദന എടുക്കുന്നു നമ്മൾ പറയത്തില്ലേ. വരാതിരിക്കട്ടെ ആർക്കും അങ്ങനെ. പിന്നെ നമ്മൾ എന്താ ഈ ഇതേപോലുള്ള കുഞ്ഞു ആവി ആവി പിടിക്കുന്ന എനിക്ക് അത്ര ഇതല്ല കേട്ടോ. ആവി പിടിക്കുന്നത് നമ്മുടെ കണ്ണിനൊക്കെ കുഴപ്പം വരും. ഇവിടെ മോള് പിടിക്കുക ഇങ്ങനെ ആവി കൊണ്ടിട്ട് ഓരോന്നിങ്ങനെ പായ്ക്കുകളൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു കണ്ണിന് കണ്ണിന് കുഴപ്പം, അതുപോലെ തന്നെ ആ കൊച്ചിന് കണ്ണിന് വേദനയൊക്കെ എടുക്കാൻ തുടങ്ങി. ഇപ്പം പിന്നെ അത് ആ പരിപാടി ഇല്ല കേട്ടോ. അപ്പോഴേ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടതാണ്. പക്ഷെ നമ്മൾ ആവി പിടിച്ചു. പക്ഷെ നമ്മളത് ഞാനും ചെയ്യും കേട്ടോ. ആവി പിടിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നമ്മളെപ്പോഴും കുളിക്കുമ്പോൾ ഞാൻ ചൂടുവെള്ളം ഉണ്ടല്ലോ, അപ്പോഴാ ചൂടുവെള്ളം എടുത്ത് എപ്പോഴും ദേ ഇങ്ങനെ നമ്മൾ ടവലിനകത്ത് ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. ദേ ഇങ്ങനെ ഒപ്പിക്കൊടുത്താൽ മതി. ഞാൻ എന്നും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് മുഖക്കുരു ഒന്നും ഇല്ലാത്തത്. അപ്പോൾ അറിയാൻ വയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കിക്കോ. ചിലപ്പോൾ ചിലർക്ക് അറിയത്തില്ലല്ലോ. അപ്പോഴേ നമ്മുടെ കടലമാവൊക്കെ ദേ ഇവിടെ ഉണ്ട്. എൻ്റെ മുഖത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ട്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നമ്മൾ എന്തായാലും മൂന്ന് പായ്ക്കൊക്കെ ഇട്ടു കേട്ടോ. അപ്പം ഞാനും എന്തായാലും എന്നും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കാൻ പോവുക. എനിക്ക് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ മുഖത്തെ ആ ചുളിവുകളും ഒക്കെ മാറിക്കിട്ടി. പിന്നെ മുഖം ദേ നേരത്തെയൊക്കെ കവളൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു. പക്ഷെ നമുക്കിങ്ങനെ നമ്മളിങ്ങനെ പിടിക്കുമ്പം തന്നെ നമുക്ക് എന്താ നല്ല എന്താ നല്ല കട്ടിയില്ലാത്ത രീതിയിൽ നമുക്കത് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ആവും കേട്ടോ. സത്യമായിട്ടാണ്, നിങ്ങളങ്ങനെ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് പറ കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താ പായ്ക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. സത്യം നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കേ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ റിസൾട്ട് ഒക്കെ സുപ്പുവിനെ അറിയിക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങൾ കൊണ്ടല്ലേ നമ്മൾ കാണിച്ചു തരുന്നേ കേട്ടോ. അപ്പോഴേ നമുക്ക് നാളെ നല്ല വീഡിയോ ആയിട്ടും വിശേഷങ്ങളുമായിട്ട് വരാം.